Hello, welcome to Threads World. അപ്പോൾ ഇന്ന് കോട്ടിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ കോട്ടിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ കോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ബട്ടൺ ഹോളിൻ്റെയും ബട്ടൺ വെക്കുന്നതിൻ്റെയും എക്സ്ട്രാ പീസ് അതിൻ്റെ സൈഡ് ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി അത് കോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ ആ ഒരു ഭാഗം, ആ ഒരു കോണിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. അതേപോലെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വി കട്ടും അതേപോലെ ആ ഒരു സൈഡ് ഭാഗത്ത് കുറച്ചധികം പീസ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അതിൻ്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. അധികം സൈഡിലാകാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ മെല്ലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇതുപോലെ തന്നെ മറ്റൊരു ഭാഗവും സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇനി ജോബ് വെക്കാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, റൈറ്റ് ഭാഗത്താണ് ജോബ് വരേണ്ടത്. ഇനി ആ ഒരു പീസിൻ്റെ മേലെ മാർക്ക് ചെയ്ത് നല്ല വശത്ത് വേണം സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി. ഇവിടെ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ കട്ട് ചെയ്ത് തിരിച്ചിടുമ്പം അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്.
ഇനി ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉൾവശത്ത് വേണം കട്ട് ചെയ്ത് വരാൻ വേണ്ടി. അപ്പം സൈഡ് ഭാഗത്ത് കോണ് പോലെ വരുന്ന ഭാഗത്തൊക്കെ ക്രോസ് ആയി വേണം കട്ട് ചെയ്യാൻ വേണ്ടി. സ്ട്രൈറ്റായി ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വൃത്തി ഉണ്ടാകില്ല. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അത് തിരിച്ചിട്ട് കൊടുക്കുക. ഇവിടെ ജെൻസിൻ്റെ ബാക്ക് പോക്കറ്റ് പോലെയാണ്, പാൻറ്റിൻ്റെ ബാക്ക് പോക്കറ്റ് പോലെയാണ് ഇവിടെ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം അധികമുള്ള ഭാഗത്തുനിന്ന് കുറച്ച് മേൽപോട്ടേക്ക് വെച്ച് വേണം സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ വേണ്ടി. അപ്പം നോർമലായിട്ട് ചെയ്യുമ്പം ക്യാൻവാസൊക്കെ വെച്ച് വേണം ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ ചെയ്താലും വൃത്തിക്ക് നിൽക്കുന്നതായിരിക്കും. ഇനി അതിൻ്റെ മേലെ കൂടെ ചുറ്റിലും അടിച്ച് കൊടുക്കുക. ഇനി ബാക്ക് ഭാഗത്ത് നോർമലായി ജോബിനൊക്കെ വെക്കുന്നത് പോലെ ജോയിൻ ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ കുറച്ചധികം പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മുറിച്ച് കളഞ്ഞതാണ്. ഇനി മടക്കി സ്റ്റിച്ച് ചെയ്ത് ആ ഒരു കരഭാഗത്തിൻ്റെ മുകളിൽ വെച്ച് ജോയിൻ ചെയ്യുക. അടുത്തത് ഷോൾഡർ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്.
ജോയിൻ ഭാഗത്ത് ഓവർലോക്ക് ചെയ്യുന്നവർക്ക് ചെയ്യാം. ഡബിൾ സ്റ്റിച്ച് ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി ബാക്ക് ഭാഗത്തിൻ്റെ ടക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഷേപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ രണ്ട് ഭാഗത്തും ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി കോളർ കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് വെച്ച കോട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗം രണ്ടും ഒരേപോലെ വെച്ച് ഒരു ഭാഗം മാർക്ക് ചെയ്യുക. അപ്പോൾ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് 7 ഇഞ്ചാണ്. ഇനി ആ ഒരു അളവ് ഡബിളാക്കി എടുത്ത് ക്യാൻവാസിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ 7 ഇഞ്ച് കറക്റ്റായി വെച്ച് ക്യാൻവാസ് ഒന്ന് സെറ്റ് ചെയ്യുക. ഇവിടെ കോളറിൻ്റെ വീതി എന്ന് പറയുന്നത് 3 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ചാണ് എടുക്കുക. അപ്പോൾ ഇതൊരു നോർമലായിട്ടുള്ള ഒരു ചെറിയ സൈസാണ്, അതുകൊണ്ട് തന്നെ 2.5 ഇഞ്ചാണ് കോളറിൻ്റെ വീതി എടുക്കുന്നത്. ഇനി അതൊന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കുക. ഇനി ആ ഒരു 7 ഇഞ്ച് കറക്റ്റായി ഇതിലേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുക, രണ്ട് ഭാഗവും. അതിനുശേഷം നടുഭാഗത്ത് 2.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതേപോലെ സൈഡ് ഭാഗത്തും 2.5 ഇഞ്ചിൽ തന്നെ മാർക്ക് ചെയ്ത് ഒരു സ്ട്രൈറ്റ് വര കൊടുക്കുക. അതിനുശേഷം ഒരറ്റത്ത് കോളറിൻ്റെ താഴെ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് 0.5 ഇഞ്ച് മേൽപോട്ടും കോളറിൻ്റെ ടോട്ടൽ ലെങ്ത്തിൻ്റെ 1 ഇഞ്ച് കുറച്ചും എടുക്കുക. അപ്പോൾ ഇതുപോലെ ആ ഒരു 1 ഇഞ്ച് വെച്ചത് കോളറിൻ്റെ മേലെ ഭാഗത്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കോളറിൻ്റെ മാർക്കിങ്. ഇനി കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതൊന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇനി സ്ലീവിൻ്റെ ഭാഗത്ത് പൈപ്പിംഗ് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കോളർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ വെക്കാൻ വേറൊരു പീസും അതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി ആ ഒരു ഒട്ടിച്ചതിൻ്റെ താഴെ ഭാഗത്ത് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുക.
ഇനി അതിൻ്റെ മേലെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇപ്പോൾ ക്യാൻവാസ് ഉള്ളിലാണ് വേണ്ടത്, അതുകൊണ്ട് തന്നെ ആദ്യം പുറമേന്ന് സ്റ്റിച്ച് ചെയ്ത് ഉള്ളിലേക്ക് ആക്കുക. ഇതിൻ്റെ മൂന്ന് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. അതേപോലെ തിരിച്ചിടുന്നതിന് മുൻപായിട്ട് സൈഡ് ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുക്കുക. വി കട്ടോ അല്ലെങ്കിൽ നോർമലായിട്ടൊരു കട്ടോ കൊടുക്കുക. ഇനി കോട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു ഭാഗത്തേക്ക് കറക്റ്റായി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം മറ്റൊരു ഭാഗം ചെയ്യുക. അതേപോലെ മറ്റൊരു സൈഡ് ഭാഗവും ചെയ്തെടുക്കുക. ഇനി ആ ജോയിൻ ചെയ്ത് വെച്ച കോളറിൻ്റെ ഭാഗം ഉള്ളിലോട്ടേക്ക് മടക്കി മേലെ കൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. ചുറ്റിലും അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇനി സ്ലീവിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ച ക്രോസ് പീസൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക.
ശേഷം സ്ലീവിൻ്റെ നല്ല ഭാഗത്ത് തന്നെ വെച്ച് ജോയിൻ ചെയ്യുക. അതിനുശേഷം തിരിച്ച് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ അതിൻ്റെ മേലെ കൂടിയും ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ മറ്റൊരു സ്ലീവും ചെയ്തെടുക്കുക. അതിനുശേഷം ജോയിൻ ചെയ്യുക. ഇവിടെ സൈഡ് ഓപ്പൺ ഉണ്ട്, അതുകൊണ്ട് തന്നെ എത്രയാണോ നമുക്ക് ആവശ്യം അവിടെ വെച്ച് തിരിച്ച് ജോയിൻ ചെയ്തെടുക്കുക. ഇനി താഴത്തെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യുക. അതിനു മുമ്പായിട്ട് സൈഡ് ഓപ്പണിൻ്റെ ഭാഗം ഒന്ന് കവർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.